Hi friends, welcome to Whisk and Weave. ഇന്ന് നമ്മൾ മുപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരാളുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ ഇതിലെന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാനൊരു ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതറിഞ്ഞ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് വേറെ ഒന്നുമില്ല, കുഞ്ഞി കുഞ്ഞി ചേഞ്ചസ് നമുക്ക് അവരുടെ ശരീരം കാണുമ്പോൾ വരുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി നീറ്റാവുമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ മെത്തേഡൊക്കെ അത് തന്നെയായിരിക്കും, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് നമ്മൾ വരുത്തേണ്ടി വരും. അപ്പോൾ മെത്തേഡ് നേരത്തെ കാണിച്ച ബ്ലൗസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങിലും മെഷർമെൻറ്റ് എടുക്കണേലും ഫ്രണ്ട് പാർട്ട്, സ്ലീവ് എല്ലാം തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ബാക്ക് പാർട്ടിൽ നമ്മൾ അത്ര തന്നെ ഡിഫറൻസ് വരുത്തുന്നില്ല, ഫ്രണ്ട് പാർട്ടിലാണ് കുറച്ചും കൂടി ഡിഫറൻസ് ഉള്ളത്. എങ്കിലും നിങ്ങൾ ബാക്ക് പാർട്ട് ഒന്നും കൂടി കണ്ടു നോക്കിക്കോളൂ. അപ്പം നമ്മൾ കട്ട് ചെയ്യേണ്ട മെഷർമെൻറ്റ് ഇങ്ങനെയാണ്. അതായത് ചെസ്റ്റ് റൗണ്ട് നോക്കിക്കോളൂ, തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ഉണ്ട്. അതുപോലെ bust round thirty nine inches ആണ്. Waist round thirty two inches. Shoulder നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ആണ് നമ്മളുടെ ആക്ച്വൽ ഷോൾഡർ വരുന്നത്. നമ്മൾ ആസ് യൂഷ്വൽ നമ്മളുടെ ലൈനിങ് ബ്ലൗസിൽ ലൈനിങ് ആണ് നമ്മൾ മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. തുണി ഒട്ടും ലെവൽ ചെയ്തിട്ടല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ലൈനും പിന്നെ നമുക്കൊരു കാലിഞ്ചും ഒരു അല്പവും കൂടി, ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റ് അര ഇഞ്ച് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക് താഴേക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമ്മളിപ്പോൾ വരച്ച വരയിൽ നിന്നും മുകളിലോട്ടാണ് നമ്മളുടെ മാർക്കിംഗ് കൊടുക്കേണ്ടത്. പതിനാലര ഇഞ്ചാണ് നമ്മുടെ ബ്ലൗസിൻ്റെ റെഡി ആയിട്ട് കഴിയുമ്പോൾ ലെങ്ത്ത് വരേണ്ടത്. പിന്നെ അവിടെയും നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. അത് കൂടാതെ ഷോൾഡറിൽ നിങ്ങൾ എത്രയാണോ ജോയിൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സീം അലവൻസ് അതുകൂടി നമ്മളിവിടെ ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമുക്ക് ഷോൾഡർ കണ്ടുപിടിക്കാനുള്ളത്. ഷോൾഡർ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ റഫായിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് മെത്തേഡുകളിൽ രണ്ട് മെത്തേഡാണ് ഞാൻ നേരത്തെ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനിവിടെ ഇവരുടെ ആക്ച്വൽ ഷോൾഡർ പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ പതിനഞ്ചരയുടെ ഹാഫ് എന്ന് പറയുന്നത് ഏഴേ മുക്കാലാണ്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് എത്ര ഇറക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ ഓരോ കാലിഞ്ച് നമ്മൾ കുറച്ച് കൊണ്ടുവരണം. അതായത് ബാക്ക് നെക്ക് ഒന്നാണെങ്കിൽ നമ്മൾക്ക് ഏഴേ മുക്കാൽ വെക്കണം. ബാക്ക് നെക്ക് രണ്ടാണെങ്കിൽ നമ്മൾ ഏഴര വെക്കണം. ബാക്ക് നെക്ക് മൂന്നാണെങ്കിൽ നമ്മൾ ഏഴേ കാല് വെക്കണം. ബാക്ക് നെക്ക് നാലാണെങ്കിൽ നമ്മൾ ഏഴ് വെക്കണം. അങ്ങനെ നമ്മളിവിടെ ബാക്ക് നെക്ക് ഇറക്കുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് എട്ട് ഇഞ്ച് ഇറക്കുമ്പോൾ നമുക്ക് വരുന്നത് ആറ് ഇഞ്ച് ഷോൾഡറാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എട്ടര എടുക്കുമ്പോഴും നമ്മൾ ആറ് ഇഞ്ച് തന്നെ എടുത്താൽ മതി. അങ്ങനെയാണ് ഇവിടെ എനിക്ക് ഷോൾഡർ ആറ് ഇഞ്ച് വന്നത്. ഓക്കെ, ഇനിയാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് എനിക്ക് റെഡിയായി കഴിയുമ്പോൾ മൂന്നിഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. രണ്ടേ മുക്കാലിൽ നമ്മൾ മാർക്കിങ് കൊടുത്തു. ഇനി നെക്ക് ഡെപ്താണ്. നെക്ക് ഡെപ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ മുകളിൽ കൊടുത്തിട്ടുള്ള ആ സീം അലവൻസ് കഴിഞ്ഞിട്ട് വേണം താഴേക്ക് മാർക്ക് ചെയ്യാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കയറിപ്പോവും.
അപ്പോൾ അവിടെ ഷോൾഡർ നമ്മൾ ഓൾറെഡി പിടിക്കും, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് താഴേക്ക് എട്ടര ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ നമ്മൾ എട്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്താൽ മതിയാകും. എന്നിട്ടൊരു ബോക്സ് ആക്കുക. ബോക്സ് ആക്കുമ്പോൾ ഇവിടുത്തെ വിഡ്ത്ത് ഞാൻ മുകളിൽ രണ്ടേ മുക്കാലാണ് കൊടുത്തിട്ടുള്ളെങ്കിലും ഇവിടെ ഞാനൊരു മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമില്ല, ഒന്നും കൂടി കുറച്ചും കൂടി ഒരു വൈഡായിട്ടുള്ളൊരു യു കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതൊരു നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ ചില ആളുകൾക്ക് മുകളിൽ കുറച്ച് ഒതുങ്ങിയിട്ടുള്ള ഷോൾഡറും താഴേക്ക് കുറച്ച് വൈഡും വേണമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഒരല്പം ഇതുപോലെ താഴെ ഭാഗത്ത് മാത്രം ഒരല്പം വീതി കൂട്ടിയിട്ട് ഒന്ന് ഈ ലൈനിൻ്റെ പുറത്ത് കൂടെ ഒന്ന് കുറച്ച് വൈഡാക്കിയിട്ടൊരു യു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി കംഫർട്ടബിൾ ആവും. ഇനി നമ്മൾ നേരത്തെ വീഡിയോയിൽ പറയാത്ത ഒരു കാര്യമാണ് ഈ ഒരു ഷോൾഡർ സ്ലോപ്പ്. നമ്മുടെ ഈ ബ്ലൗസ് എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയോട് ഭയങ്കര ടൈറ്റായിട്ട് കിടക്കുന്ന ഒരു ഗാർമെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണമെന്ന് അത്ര നിർബന്ധമില്ല. പക്ഷെ ചില ആളുകളുടെ ശരീരത്തിൽ അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഇങ്ങനെ കുറച്ച് പൊങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അവരുടെ ശരീരം നോക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നന്നായിട്ട് താഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് നമുക്ക് അവിടെ കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം നമ്മൾ ആം ഹോള് ആം ഹോളിൻ്റെയും നമ്മൾ നേരത്തെ ക്ലാസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനിവിടെ ഷോൾഡർ സ്ലോപ്പ് കാലിഞ്ച് കഴിഞ്ഞിട്ട് ആറ് ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ എത്രയാണോ അത് തന്നെ അല്ല നമ്മൾ ആം ഹോൾ കൊടുക്കേണ്ടത്. ആം ഹോൾ കൊടുത്ത് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നെടുത്ത ആം ഹോളിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ ഈസിന് വേണ്ടി ആഡ് ചെയ്ത ശേഷം അതിൻ്റെ പകുതി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ കണക്കാണ് കറക്റ്റ്. കൺഫ്യൂഷൻ ആവരുത്. ഇപ്പം ഞാനിവിടെ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുകയാണ്. ചെസ്റ്റ് റൗണ്ട് എനിക്ക് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഒമ്പതര ഇഞ്ചാണ് എനിക്ക് നാലിലൊന്ന് വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നിങ്ങൾക്ക് ഈസിന് വേണ്ടി ആഡ് ചെയ്യാം. ഞാനിവിടെ അര ഇഞ്ച് ഈസിന് വേണ്ടി ആഡ് ചെയ്തിട്ട് പത്ത് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് എടുത്തിട്ട് ഒന്ന് നമ്മളുടെ ആം ഹോൾ ഒന്ന് വരച്ച് നോക്കാം. ഇനി എനിക്ക് ആം ഹോൾ അവരുടെ ശരീരത്തിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടിയത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിവിടെ ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ഒരു ഇഞ്ച് ഈസിന് വേണ്ടി ആഡ് ചെയ്യണം. അപ്പോൾ പത്തൊൻപത് ഇഞ്ച്. അപ്പോൾ പത്തൊൻപതിൻ്റെ പകുതിയായിട്ടുള്ള ഒമ്പതര നമുക്കിവിടെ കിട്ടണം. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒൻപതര കിട്ടുന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിൻറ്റ് മാറിയാൽ വലിയ പ്രശ്നം വരില്ല. ഒൻപതര കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഇത് കറക്റ്റ് ആം ഹോൾ ഡെപ്ത് ആണെന്ന് അർത്ഥം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വീണ്ടും മാറ്റി വരയ്ക്കണം. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്.
ഇനി നമ്മൾ വേസ്റ്റ് റൗണ്ട് ഡിവൈഡ് ബൈ നാല് ചെയ്യുക. ഇവിടെ തേർട്ടി ടു ആണ്, അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ചാണ്. അവിടെ നമ്മൾ ഈസൊന്നും കൊടുക്കുന്നില്ല. അത് കൂടാതെ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഇഞ്ചിൻ്റെ ഡാർട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് പോകുമ്പോൾ ഒരു ഇഞ്ച് നമുക്കവിടെ എക്സ്ട്രാ വേണം. അതുകൊണ്ട് നമ്മൾ ആ ലൈനിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്ത് വരയ്ക്കേണ്ടത്. പിന്നെ ഒന്നര ഇഞ്ച് നമ്മുടെ സീം അലവൻസും. ഇനി ഡാർട്ട് എവിടെ ഇടേണ്ടതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളെ വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ പകുതി എടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേരെ പകുതിയായിട്ടുള്ള നാലര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തു. സീം അലവൻസ് അടക്കം ഞാനൊരു നാല് ഇഞ്ച് ഹൈറ്റാണ് കൊടുക്കുന്നത്. നാല് അല്ലെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഹൈറ്റിൽ നമ്മളിതാ ഇതേപോലെ കൊടുക്കുന്നു. എന്നിട്ട് രണ്ട് സൈഡിലേക്കും നമ്മൾ ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ചിലുള്ള ഡാർട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ബാക്കിൽ ഡാർട്ട് കൊടുക്കണമെന്ന് നിർബന്ധമുള്ളൊരു കാര്യമല്ല, പക്ഷേ നമുക്കത് ചില ആളുകളുടെ ശരീരത്തിന് അത് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഒതുക്കുണ്ടാവും. ഇങ്ങനെ ഡാർട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ താഴെ ഒരു കാലിഞ്ചിൽ ഇതുപോലൊരു ഷേപ്പ് ചെയ്തെടുക്കേണ്ടത് നിർബന്ധമാണ്. ഡാർട്ട് കൊടുക്കുന്ന സമയത്ത് അവിടെ അതല്ലാന്നുണ്ടെങ്കിൽ ഷേപ്പിൽ വ്യത്യാസം വരും. പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടിടത്തൊക്കെ ഒന്ന് നോച്ചസ് ഇട്ട് കൊടുക്കുക. ഡാർട്ടിൻ്റെ അവിടെ നോച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ ഡാർട്ട് നമ്മൾ മറ്റേ സൈഡിലേക്ക് എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ളൊരു സാധനം കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ട്രേസിങ് വീൽ യൂസ് ചെയ്തിട്ട് ആ ഡാർട്ട് പോയിൻ്റ് അപ്പുറത്തേക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്ക് പാർട്ട് കട്ടിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നേരത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.